ലോകത്തെ മുൾമുനയിൽ നിർത്തി 4 ദിവസം നീണ്ടുനിന്ന india pakistan സംഘർഷം വെടിനിർത്തലിൽ കലാശിക്കുമ്പോൾ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നത് ഇന്ത്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. സാധാരണക്കാരെ കൊലപ്പെടുത്താതെ എങ്ങനെ മറ്റൊരു രാജ്യത്ത് കയറി നാശം വിതയ്ക്കാമെന്നത് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഈ പ്രത്യാക്രമണം വഴി ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇസ്രയേലിന് പോലും ഇത്ര കൃത്യതയാർന്ന ആക്രമണം ഒരു രാജ്യത്തും നടത്താൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്കയും ചൈനയും നൽകിയ ലോകത്തെ മികച്ച പ്രതിരോധ സംവിധാനങ്ങൾ തകർത്താണ് pakistan ഇൽ ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും ലക്ഷ്യം കണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ pakistan ന്റെ വ്യോമതാവളങ്ങളും റഡാർ സംവിധാനങ്ങളും ഉൾപ്പെടെ വ്യാപകമായി തകർന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മാത്രമല്ല, ഒടുവിൽ പാക് മാധ്യമങ്ങളും ചിത്രങ്ങൾ സഹിതം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് അമേരിക്കയുടെയും ചൈനയുടെയും പ്രതിരോധ സംവിധാനങ്ങളെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. ലോകത്തെ ആയുധ വിപണികളിൽ ഒരു പൊളിച്ചെഴുത്തിന് പ്രേരിപ്പിക്കുന്നതാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണമെന്നാണ് യുദ്ധവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ലോകത്തിന് മുന്നിൽ ഇതാദ്യമായാണ് ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത് വെളിവാക്കപ്പെടുന്നത്. ഇത്രയും ശക്തമായ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യയിൽ ആക്റ്റീവ് ആണെന്നത് pakistan ഉം ചൈനയും മാത്രമല്ല, അമേരിക്ക പോലും തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്. അതുപോലെ തന്നെ തങ്ങൾ pakistan ന് നൽകിയ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നിനും ഇന്ത്യൻ ഡ്രോണുകളെയും മിസൈലുകളെയും തടുത്തു നിർത്താൻ കഴിയാതിരുന്നത് ആയുധ വിപണിയിൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും വൻ പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ pakistan ന് തുർക്കി നൽകിയ ആധുനിക ഡ്രോണുകൾ ഇന്ത്യ തവിടുപൊടിയാക്കിയത് തുർക്കിയുടെ ഡ്രോൺ കച്ചവടത്തിനും തിരിച്ചടിയാണ്. pakistan തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകൾക്ക് പുറമെ ചൈന നൽകിയ മിസൈലുകളും ഇന്ത്യൻ ആകാശത്ത് വെച്ച് തന്നെ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ ചൈനയും അമേരിക്കയും നൽകിയ ആധുനിക യുദ്ധവിമാനങ്ങളും തവിടുപൊടിയായി കഴിഞ്ഞു. ഇതൊന്നും തന്നെ ഒരു കാലത്തും pakistan ഉം ചൈനയ്ക്കും മറക്കാൻ കഴിയുകയില്ല. pakistan ഉപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങളിൽ മിക്കതും അമേരിക്ക നൽകിയ F-16 ആയതിനാൽ india പാക് സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിക്കേണ്ടത് അമേരിക്കയുടെയും ആവശ്യമായിരുന്നു. ഇന്ത്യൻ മണ്ണ് F-16ന്റെ ശവപ്പറമ്പായി മാറാൻ അമേരിക്കയിലെ ആയുധ ലോബി ആഗ്രഹിച്ചിരുന്നില്ല. അമേരിക്കൻ ആയുധങ്ങൾക്ക് ആയുധ വിപണിയിൽ ഉണ്ടാകാനിടയുള്ള പ്രഹരം മുന്നിൽ കണ്ട അമേരിക്ക തന്നെയാണ് ഈ സംഘർഷം തുറന്ന യുദ്ധത്തിൽ കലാശിക്കാതിരുന്നതിൽ ഇപ്പോൾ ഏറ്റവും അധികം ആശ്വസിക്കുന്നത്. മെയ് 10-ന് പുലർച്ചെ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ pakistan വ്യോമസേനയുടെ പ്രധാന താവളങ്ങൾ ലക്ഷ്യമിട്ട് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകളാണ് വിക്ഷേപിച്ചിരിക്കുന്നത്. റാവൽപിണ്ടിക്ക് സമീപമുള്ള ചക്ലാലയിലും പഞ്ചാബ് പ്രവിശ്യയിലെ സർഗോദയിലുമാണ് ആദ്യ ആക്രമണങ്ങൾ ഉണ്ടായത്. pakistan സൈന്യത്തിന് തന്ത്രപരമായ വ്യോമയാന ലോജിസ്റ്റിക് മൂല്യമുള്ള 2 ഇൻസ്റ്റാളേഷനുകളുണ്ട്. ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് വഴി ഏജൻസികൾ നാശനഷ്ടങ്ങൾ വിലയിരുത്തിയതിനു ശേഷം അന്ന് വൈകുന്നേരമാണ് pakistan പാക് അധിനിവേശ കശ്മീരിലെ കൂടുതൽ താവളങ്ങളായ ജേക്കബാബാദ്, ബൊളാരി, സ്കാർഡു എന്നിവിടങ്ങളിലെ ആക്രമണങ്ങളുടെ സ്ഥിരീകരണം നൽകിയിരുന്നത്.
ഈ ആക്രമണങ്ങൾക്ക് തൊട്ട് പിന്നാലെ pakistan കടുത്ത ജാഗ്രത പാലിക്കുന്നതായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഇന്ത്യ അടുത്തതായി പാകിസ്ഥാന്റെ ആണവ കമാൻഡും നിയന്ത്രണ അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ടേക്കാമെന്ന് കരുതിയ അവർ സ്ട്രാറ്റജിക് പ്ലാൻസ് ഡിവിഷനുമായി ബന്ധപ്പെട്ട ഓഫീസുകൾ ഉൾപ്പെടെ റാവൽപിണ്ടിയിലെ തന്ത്രപരമായ ഇൻസ്റ്റാളേഷനുകളിൽ സുരക്ഷാ പ്രോട്ടോകോളുകൾ വർദ്ധിപ്പിക്കുകയുണ്ടായി. എങ്കിലും അത് ഇന്ത്യൻ ആക്രമണത്തെ പ്രതിരോധിക്കാൻ പര്യാപ്തമായിരുന്നില്ല. അതായത് ഈ മേഖലയിലേക്ക് ഏത് നിമിഷവും ഇന്ത്യയുടെ brahmos missile പതിച്ചാൽ ആ നിമിഷം pakistan എന്ന രാജ്യം തന്നെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതാകുമായിരുന്നു. pakistan ഇന്ത്യക്ക് നേരെ ആണവായുധം പ്രയോഗിക്കാൻ തീരുമാനമെടുക്കുന്ന നിമിഷം തന്നെ ഇന്ത്യ അത് തകർക്കുമെന്ന കാര്യം പാക് സൈനിക നേതൃത്വവും തിരിച്ചറിഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് pakistan അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് അമേരിക്കയെ സമീപിച്ചിരുന്നത്. ഗവൺമെന്റ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് സംഘർഷങ്ങൾ വർദ്ധിക്കുമെന്ന് മനസ്സിലാക്കിയ അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇതിനകം തന്നെ ഇരുപക്ഷവുമായി ബന്ധപ്പെടുകയായിരുന്നു. പാകിസ്ഥാന്റെ ആണവ കമാൻഡും നിയന്ത്രണ അടിസ്ഥാന സൗകര്യങ്ങളും ഇന്ത്യ ടാർഗറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് ആ രാജ്യത്തിന്റെ അവസാനത്തിന് തന്നെ കാരണമാകുമായിരുന്നു. വൈകിയെങ്കിലും ഇത് തിരിച്ചറിയാനുള്ള വിവേകം അമേരിക്കയ്ക്കും ഉണ്ടായി. തുടർന്നാണ് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം സൈനിക തലത്തിൽ നിന്നും വെടിനിർത്തൽ നിർദ്ദേശം pakistan ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചിരുന്നത്. പൊതുസമൂഹത്തിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഔദ്യോഗിക സൈനിക ഹോട്ട്ലൈൻ ഉപയോഗിക്കുകയും കൂടുതൽ കാലതാമസമില്ലാതെ സംഘർഷം കുറയ്ക്കുകയും ചെയ്യുക എന്ന ഉറച്ച സന്ദേശമാണ് അമേരിക്ക പാകിസ്ഥാന് നൽകിയിരുന്നത്. ഇന്ത്യൻ സൈന്യവുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കാനും കാലതാമസം ഒഴിവാക്കാനും പാകിസ്ഥാനോട് അമേരിക്ക ആവശ്യപ്പെടുകയുണ്ടായി. മെയ് 10-ന് ഉച്ച കഴിഞ്ഞ് പാകിസ്ഥാന്റെ കൂടുതൽ ആക്രമണങ്ങളെ ഇന്ത്യ ശക്തമായി തടയുകയും പ്രത്യാക്രമണം കടുപ്പിക്കുകയും ചെയ്തതോടെ ഇനിയും രക്ഷയില്ലെന്ന് കണ്ട പാകിസ്ഥാന്റെ DGMO ആയ major general Kashif Abdullah Indian DGMO lieutenant general Rajiv Ghai നേരിട്ട് വിളിച്ചാണ് വെടിനിർത്തലിന് അപേക്ഷിച്ചിരുന്നത്. പാകിസ്ഥാന് അവർ അർഹിച്ചതിലും അധികം പ്രഹരം നൽകിയതിനാലും ഇന്ത്യ ഒരു യുദ്ധക്കൊതിയൻ രാജ്യമല്ലാത്തതിനാലും മാത്രമാണ് വെടിനിർത്തലിന് അനുകൂലമായി ഇന്ത്യ നിലപാട് സ്വീകരിച്ചിരുന്നത്. അതേസമയം ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ എടുത്ത തീരുമാനങ്ങൾ, സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചതുൾപ്പെടെ ഒന്നും തന്നെ വെടിനിർത്തലിൽ ബാധിക്കപ്പെടില്ലെന്നും അതിലൊന്നും ഒരു മാറ്റവും ഉണ്ടാകില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം ആ രാജ്യത്തെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ്. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം ഏതാനും മണിക്കൂറുകൾ വെടിനിർത്തൽ ലംഘനം നടത്തിയ പാക് നടപടിയിൽ നിന്ന് തന്നെ ആ രാജ്യം ഒരിക്കലും നന്നാവാൻ പോകുന്നില്ലെന്നതിന്റെ സൂചനയാണ്. പാക് നിലപാട് മാറ്റത്തിൽ പ്രകോപിതരായ ഇന്ത്യൻ ഉന്നത നേതൃത്വം വെടിനിർത്തൽ കരാറിൽ നിന്നും പിന്മാറുമെന്ന് മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് പേടിച്ച് വീണ്ടും വെടിനിർത്തലിലേക്ക് pakistan എത്തിയിരുന്നത്. ഈ വെടിനിർത്തൽ ധാരണ പോലും പാക് സൈന്യത്തിലും രാഷ്ട്രീയ നേതൃത്വത്തിലും വൻ കലാപത്തിനാണ് ഇനി വഴി തുറക്കാൻ പോകുന്നത്.
ലോകത്തിനു മുന്നിൽ pakistan നാണം കെട്ടുകഴിഞ്ഞു. ബലൂചിസ്ഥാൻ എന്ന അവരുടെ ഏറ്റവും വലിയ പ്രദേശത്ത് വിമത വിഭാഗം സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു. അധികം താമസിയാതെ തന്നെ pakistan ഇലെ ആഭ്യന്തര കലഹം മൂലം ബലൂചിസ്ഥാൻ എന്ന പ്രത്യേക രാജ്യം തന്നെ സൃഷ്ടിക്കപ്പെടാനാണ് സാധ്യത. അതിനുള്ള എല്ലാ ഭൗതിക സാഹചര്യവും വിമത പോരാളികൾക്ക് ഒരുക്കിക്കൊടുക്കുന്ന ആക്രമണം കൂടിയാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ pakistan ഇൽ കടന്നു കയറി നടത്തിയിരിക്കുന്നത്. pakistan ഇൽ കയറി ഭീകര താവളങ്ങൾ ആക്രമിച്ച് നൂറുകണക്കിന് ഭീകരരെ വധിച്ച ഇന്ത്യ തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും ഉൾപ്പെടെ തവിടുപൊടിയാക്കുമെന്ന് pakistan സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. 1971 യുദ്ധത്തിന് ശേഷം ഇതാദ്യമായാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണം കറാച്ചി ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ലാഹോർ, റാവൽപിണ്ടി, ഇസ്ലാമാബാദ് തുടങ്ങിയ നിരവധി പാക് മേഖലകളിൽ വൻ നാശനഷ്ടമാണ് pakistan സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇത് pakistan നെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആഴത്തിലുള്ള മുറിവുകൾ തന്നെയാണ്. അത്തരം മുറിവുകൾ pakistan സമ്മാനിച്ചതിന് രാഷ്ട്രീയ വൈര്യം മറന്ന് narendra modi സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ 1971 യുദ്ധം ഓർമ്മിപ്പിച്ച് വിമർശിക്കാൻ ശ്രമിക്കുന്നത് congressിന്റെ ഉള്ള സ്വാധീനവും നഷ്ടപ്പെടുത്താനാണ് കാരണമാവുക. ബംഗ്ലാദേശിന്റെ വിമോചനത്തിലൂടെ അവസാനിച്ച 1971 india പാക് യുദ്ധത്തിന് സമാനമായ സാഹചര്യമല്ല ഇപ്പോഴുള്ളത് എന്നത് congress വർക്കിംഗ് കമ്മിറ്റി അംഗവും MP-യുമായ shashi tharoor തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് congress നേതൃത്വത്തിനുള്ള മറുപടി കൂടിയാണ്. 1971 യുദ്ധം ഇന്ത്യയെ സംബന്ധിച്ച് അനിവാര്യമായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ എന്ന മഹാശക്തിയാണ് pakistan നെ സഹായിക്കാൻ വന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പടക്കപ്പലുകളെ തുരത്തി ഓടിച്ചിരുന്നത്. എന്നാൽ ഇന്ന് india pakistan എതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു സൈനിക നടപടിക്കും ഒരു രാജ്യത്തിന്റെയും പിന്തുണയും തേടിയിട്ടില്ല. ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഇന്ത്യൻ സൈന്യം ആണവ രാജ്യമായ pakistan ഇൽ കയറി അടിച്ചു തകർത്തിരുന്നത്. 1971 pakistan ആണവ രാജ്യമായിരുന്നുവെങ്കിൽ narendra modi ഇപ്പോൾ കാട്ടിയ ധൈര്യം indira gandhi കാണിക്കുമായിരുന്നുവോ എന്നതും വലിയൊരു ചോദ്യം തന്നെയാണ്. ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധം സമീപകാലത്തൊന്നും തന്നെ ലോകത്ത് നടന്നിട്ടില്ല. അമേരിക്ക മാത്രമല്ല, പറന്നു നടന്ന് ആക്രമിക്കുന്ന ഇസ്രയേൽ പോലും ഒരാണവ രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ലെന്നതും വിമർശനം ഉന്നയിക്കുന്ന congress നേതാക്കൾ ഓർക്കുന്നത് നല്ലതാണ്. congress ഭരണമായിരുന്നുവെങ്കിൽ ഇതുപോലെ കരുത്തുറ്റ പ്രതിരോധ സംവിധാനവും രാജ്യത്ത് ഉണ്ടാകുമായിരുന്നില്ല. രാജ്യം കണ്ട ഏറ്റവും മോശം പ്രതിരോധ മന്ത്രിയായ AK ആന്റണിയുടെ ഭരണകാലം ഓർക്കുന്നത് തന്നെ രാജ്യത്തിന് നാണക്കേടാണ്. രാഹുൽ ഗാന്ധിയുടെയും KC വേണുഗോപാലിന്റെയും ആന്റണിയുടെയുമെല്ലാം ആ congressിന് narendra modi സർക്കാരിനെ വിമർശിക്കാൻ ഒരർഹതയുമില്ല. ഇന്ത്യൻ പാർലമെന്റിലും മുംബൈയിലും കൂട്ടക്കുരുതി നടത്തി ഭീകരർ അഴിഞ്ഞാടിയപ്പോൾ പ്രതിഷേധം പ്രസ്താവനയിൽ മാത്രം ഒതുക്കി വാതിലടച്ചു കിടന്ന congress ഭരണകൂടത്തിന്റെ നെറികെട്ട നിലപാട് എന്തായാലും കാശ്മീരിൽ വിനോദസഞ്ചാരികളെ ആക്രമിച്ച സംഭവത്തിൽ narendra modi സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഭീകരരെ പറഞ്ഞു വിട്ടവരുടെ താവളത്തിൽ കടന്നാണ് പ്രതികാരം ചെയ്തിരിക്കുന്നത്.
അതാണ് ഒടുവിൽ പാക് സൈന്യത്തിന്റെ താവളങ്ങൾ ചാമ്പലാക്കുന്നതിൽ കലാശിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചിട്ടില്ലെന്നും അതിപ്പോഴും തുടരുന്ന സാഹചര്യമായതിനാൽ ഊഹാപോഹങ്ങൾക്ക് പുറകെ പോകരുതെന്നാണ് സൈന്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇനിയും വേണ്ടി വന്നാൽ പാകിസ്ഥാനിൽ കയറി അടിക്കുമെന്ന കൃത്യമായ മുന്നറിയിപ്പാണിത്. രാജ്യം ആഗ്രഹിക്കുന്നതും ഈ വാക്കുകൾ തന്നെയാണ്.